പ്രിയ സുഹൃത്തുക്കളെ, ഈ ദിവസങ്ങളിൽ ദൈവം എൻ്റെ ജീവിതത്തിലൂടെ ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളുമായാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുന്നത്. ഗീതമാതാവ് എന്നെ ഒത്തിരി ഭവനങ്ങളിൽ പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായി ചെല്ലുമ്പോൾ ആ ഭവനത്തിൽ ഒരു മാതാവും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. അത് മണ്ണൊക്കെ വെച്ച ഒരു സാധാരണ ഒരു ചെറിയൊരു വീട്, സാധാരണക്കാർ താമസിക്കുന്ന ഒരു വീട്. വിവാഹപ്രായമത്തെ 2 മക്കൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ ഭവനത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ രക്ഷിക്കപ്പെട്ടവരൊന്നും ആയിരുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് ഇങ്ങനെ പറഞ്ഞു, സ്വന്തമായിട്ട് വസ്തുവും ഭവനവും വാഹനങ്ങളുമുള്ള ഒരു മകൻ ഈ മകളെ തേടി വരും. ഇവർക്കുള്ള വിവാഹാലോചന നമ്മൾ തേടി പോണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് ദൈവം. ഒരു 2 മാസമായപ്പോൾ ഈ മകളെ വിവാഹം കഴിക്കുവാനായി വിദേശത്തു നിന്നൊരു സഹോദരൻ ഒത്തിരി പ്രപ്പോസലൊക്കെ പുള്ളിക്ക് വന്നെങ്കിൽ ഒന്നും ശരിയാകാത്തത് കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നു. കൊണ്ടുവന്ന ആഭരണങ്ങളും സ്വന്തമായിട്ട് വീട്, വസ്തു, വണ്ടികളെല്ലാം ഉള്ള ഒരു മകൻ. അങ്ങനെ ആ പ്രവചനം നടന്നപ്പോൾ ഞാൻ ഓർത്തു, കർത്താവ് പറഞ്ഞ് നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് നൽകി തരുമെന്ന്. അങ്ങനെ ഞാൻ ഒത്തിരി പാവപ്പെട്ട ഭവനങ്ങൾ കടന്നു പോവുകയും ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കുവാനിടയായി. കർത്താവ് ഈ മക്കൾക്ക് തക്ക തുണകളെ കൊടുക്കണം, കയറി കിടക്കാനൊരു ഭവനം കൊടുക്കണം, അവർക്ക് അന്നു വേണ്ടിയതെല്ലാം ദൈവം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒത്തിരി ഭവനങ്ങളിൽ ചെന്ന് പ്രാർത്ഥിച്ചു. അവിടെ എല്ലാം ദൈവം അത്ഭുതങ്ങളെ ചെയ്തു. ഹല്ലേലൂയ. ഒരു പൈസ പോലും സ്തോത്ര കാഴ്ച അവർ തരത്തുമില്ല. തന്നാൽ തന്നെയും പ്രാർത്ഥിച്ച് തിരികെ കൊടുത്തിട്ട് വരാൻ തോന്നും. അത്രത്തോളം സാധുക്കളാണ്. ബസ് ഫെയറിന് പൈസ ഇല്ലെങ്കിൽ പോലും ചിലപ്പോൾ വാങ്ങിക്കാതെ വന്ന ദിവസങ്ങളുണ്ട്. സ്തോത്രം. അങ്ങനെ വീണ്ടും ഒത്തിരി തകർന്ന കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി. ബന്ധുക്കൾ ഈ മാതാവും ഞാനും ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ഇനി ഒരിക്കലും ഈ കുടുംബം ശരിയാകത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് പ്രാർത്ഥിച്ചവരെല്ലാം കുടുംബങ്ങൾ നേരെയായി. എന്നാൽ അവരൊന്നും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചില്ല. എന്നാൽ അവരെ കുടുംബങ്ങളെ ദൈവം പണിതത് അതങ്ങനെ തന്നെ അവരൊന്നും ജീവിക്കുന്നുണ്ട്. എൻ്റെ കുടുംബം നേരെയായാൽ ഞാൻ കർത്താവിങ്കിലേക്ക് വരാമെന്ന വാക്ക് പറഞ്ഞിട്ട് കർത്താവിനെ പറ്റിച്ചവരുടെ ജീവിതത്തിൽ പിന്നത്തേതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖങ്ങൾ ഉണ്ടായ ഭവനങ്ങളും ഒന്നിലധികമുണ്ട്. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച അനന്യാസിൻ്റെയും സഫീരയുടെയും ജീവിതത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് അപ്പോസ്തല പ്രവൃത്തികളെന്ന പുസ്തകത്തിൽ നമുക്ക് വ്യക്തമായി കാണുവാനായി കഴിയും. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിക്കരുത്.
ദൈവം നമുക്ക് വേണ്ടി എന്തെല്ലാം നന്മകൾ തന്നിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ തല പൊക്കി കയറാൻ കഴിയാത്ത ഭവനത്തിൽ കിടന്ന് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭവനം തന്നു, നല്ല ജീവിത പങ്കാളിയെ തന്നു, നല്ല തലമുറകളെ തന്നു, കഴിക്കാൻ ആഹാരം, ഉടുക്കുവാൻ വസ്ത്രം എല്ലാം ദൈവം തന്നപ്പോൾ നമ്മൾ ദൈവത്തെ അറിയാതെ ജീവിക്കുന്ന അവസ്ഥ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ട് വചന അടിസ്ഥാനത്തിൽ ജീവിക്കാതെ ലോകത്തിലും ലോഹമോഹത്തിലും ജീവിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഇന്ന് നിങ്ങൾ മടങ്ങി വരിക. ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏത് വിഷയം വെച്ച് പ്രാർത്ഥിച്ചാലും ഈ ദൈവം ജീവനുള്ള ദൈവമായതുകൊണ്ട് നമുക്ക് മറുപടി തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞതായ സാക്ഷി നിങ്ങൾ കേട്ടല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നുമില്ലായ്മയിൽ സകലതും നൽകിത്തരുന്ന ദൈവം. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.